വിവാഹ ചടങ്ങുകൾക്ക് ഒരു അപൂർവ ഭംഗിയാണ് ഉള്ളത്. അത് ക്ഷേത്ര നടകളിലാണെങ്കിൽ അതിൻ്റെ മനോഹാരിത ഒന്നുകൂടി കൂടും. ഗുരുവായൂർ അമ്പലനടയിലെ ഒരു കല്യാണത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇത് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട നടൻ ജയറാമിൻ്റെയും പാർവതിയുടെ മകൻ കാളിദാസിൻ്റെ വിവാഹമായിരുന്നു. കാളിദാസിൻ്റെ വിവാഹത്തിന് ശേഷം വിവാഹ ദിനത്തിൽ വളരെ വൈകാരികമായി പ്രതികരിച്ച നടൻ ജയറാം രംഗത്ത് വന്നു. അദ്ദേഹം പറയുന്നത്, മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് താൻ പാർവതിയെ താലി ചാർത്തിയ അതേ നട, ഗുരുവായൂർ അമ്പല നട, അവിടെ തന്നെ തൻ്റെ മകൻ കാളിദാസും വിവാഹിതനായത് തൻ്റെ ജീവിതത്തിലെ ഭാഗ്യമായി കരുതുന്നു എന്നാണ് ജയറാം പറഞ്ഞത്. അന്ന് ജയറാമിൻ്റെയും പാർവതിയുടെയും വിവാഹം കാണാൻ ഒരുപാട് ആളുകൾ എത്തിയിരുന്നു. അതുപോലെ തന്നെ കാളിദാസിൻ്റെയും വിവാഹ ദിനത്തിൽ ഒരുപാട് പേരെത്തി. മകൾ ചക്കിയുടെയും വിവാഹം ഗുരുവായൂർ അമ്പല നടയിലായിരുന്നു. ഈ സന്തോഷം പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല, നിറ കണ്ണുകളോടെ ജയറാം പറഞ്ഞു. കാളിദാസന്റെ വിവാഹത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴാണ് താരകുടുംബം ഇങ്ങനെ പറഞ്ഞത്. ജയറാമിന്റെ വാക്കുകൾ എങ്ങനെയാണ്? ഞങ്ങളുടെ സന്തോഷം എത്രമാത്രമാണ് എന്നത് വാക്കുകളിൽ പറഞ്ഞു ഫലിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴാം തീയതി അശ്വതിയുടെ കഴുത്തിൽ ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ച് താലി ചാർത്താൻ ഭാഗ്യമുണ്ടായി. അന്ന് ഞങ്ങൾ രണ്ടുപേരും ഒതുങ്ങുന്ന കുടുംബത്തിലേക്ക് പുതുതായി എത്തിയ അതിഥിയായിരുന്നു കണ്ണൻ. പിന്നീട് ചക്കിമോളെത്തി. ഇപ്പോൾ രണ്ട് അതിഥികൾ കൂടി ഞങ്ങളുടെ കൂടെയുണ്ട്, ഒരു മോനും മോളും. ഞങ്ങൾക്ക് അവര് മരുമകനും മരുമകളുമല്ല, മകനും മകളുമാണ്. ജയറാമിന്റെയും പാർവതിയുടെയും ഓരോ വിശേഷവും നമുക്കൊക്കെ കാണാ പാഠമാണ്. നമുക്കറിയാം, ഈ ചലച്ചിത്ര രംഗത്ത് പ്രണയിച്ച് വിവാഹം കഴിച്ചവർക്കിടയിൽ പോലും വിവാഹശേഷം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പിരിയുകയും ഒക്കെ ചെയ്യുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ജയറാമിന്റെ പാർവതിയുടെ കാര്യം അതിൽ അപവാദമാണ്. അവർ എപ്പോഴും വളരെ സന്തോഷത്തോടു കൂടിയാണ് എത്ര കാലവും അവരുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ കണ്ണനും ചക്കിയും എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ടവരാണ്. സ്വന്തം വീട്ടിലെ കുട്ടികളാണ്. കണ്ണൻ താരമായത്, ചക്കി കല്യാണപ്പെണ്ണായത്, ഇതൊക്കെ മലയാളികൾ ആഹ്ലാദത്തോടെ കണ്ട ചില കാഴ്ചകളാണ്. സ്വപ്നം കണ്ടതുപോലെ ചക്കിയുടെ വിവാഹം നടന്ന സന്തോഷത്തിലാണ് അന്ന് പാർവതി സംസാരിച്ചതെങ്കിൽ അതുപോലെ വളരെ സന്തോഷത്തിൽ മനസ്സ് നിറഞ്ഞാണ് ഇന്ന് ജയറാമും സംസാരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴിന് ഗുരുവായൂർ അമ്പലത്തിലായിരുന്നു ഞങ്ങളുടെ വിവാഹം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മൂന്നിന് ചക്കിയുടെ കല്യാണം ഗുരുവായൂരിൽ നടന്നപ്പോഴും കേട്ടറിഞ്ഞ് നിരവധി പേർ എത്തി എന്ന് ജയറാം പറയുന്നു. അത്രയധികം സന്തോഷം. പ്രത്യേകിച്ച് ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ച് കണ്ണന് താരുവിന്റെ കഴുത്തിൽ താലി ചാർത്താനായതിൽ സന്തോഷം. ആളുകളുടെ പങ്കാളിത്തം, പ്രത്യേകിച്ച് എല്ലാവരുടെയും പിന്തുണ പറഞ്ഞറിയിക്കാനാകാത്തതാണ്. കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ആളുകൾ കൂടിയതുപോലെ മകന്റെയും മകളുടെയും കല്യാണത്തിനും എത്തിയതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അവരുടെ പ്രാർത്ഥന ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്ന് ജയറാം പറയുന്നു. എൻ്റെ വലിയൊരു സ്വപ്നമാണെന്ന് സാക്ഷാത്കരിക്കപ്പെട്ടത് എന്നാണ് കാളിദാസ് പറയുന്നത്. ഞാൻ ലിറ്റിൽ എന്ന് വിളിക്കുന്ന താരുണിക്കൊപ്പം ഒരു ഘട്ടം ജീവിതത്തിലെ ഒരു പുതിയ വഴിത്തിരിവാണ്. പ്രീ വെഡിങ് പാർട്ടിയിൽ കുറച്ച് ടെൻഷൻ തോന്നിയിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ കയറിയപ്പോൾ മുതൽ ശാന്തത തോന്നിയെന്നാണ് കാളിദാസ് പറയുന്നത്. ഈ സന്തോഷം വാക്കുകളിൽ വിവരിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറത്താണ് എന്ന് താരിണിയും പ്രതികരിച്ചു. എന്നാൽ ചേട്ടന്റെ വിവാഹത്തിന്റെ ഉത്തരവാദിത്വമുള്ളതുകൊണ്ട് അല്പം ടെൻഷനിലായിരുന്നു ചക്കി എന്ന മാളവിക. ചേട്ടൻ എന്നതിനേക്കാൾ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. ആദ്യം ടെൻഷൻ ഉണ്ടായിരുന്നു. താരിണി ലിറ്റിൽ എന്നാണ് വിളിക്കുക. ലിറ്റിൽ ഞങ്ങൾക്ക് പുതിയൊരു അംഗമല്ല, ഞങ്ങളുടെ വീടിന്റെ ഒരു ഭാഗം എപ്പോഴോ ആയിക്കഴിഞ്ഞു. എന്തായാലും എല്ലാവരും ഒരുമിച്ചൊരു ഫാമിലി ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുകയാണ്. ഇനി ഈ വിവാഹത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകുന്നത് കണ്ണന്റെ ഇന്നത്തെ പാരമ്പര്യം പരമ്പരാഗതമായ ആ വേഷവിധാനം തന്നെയാണ്. ആ ചക്കിയുടെ വിവാഹത്തിനും പരമ്പരാഗതമായ പതിനെട്ട് മുഴം ചേലയാണ് ചക്കി ഉടുത്തിരുന്നത്. ട്രഡീഷണൽ ആയിട്ടുള്ള ആ വിവാഹ വസ്ത്രങ്ങൾ എന്ന് പറയുന്നത് ഇത്തരം വിവാഹങ്ങൾക്ക് ഒന്നുകൂടി അഴക് കൂട്ടും എന്ന കാര്യത്തിൽ സംശയമില്ല. ഗുരുവായൂരമ്പല നടയിൽ വെച്ച് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതുപോലെ ട്രഡീഷണൽ വേഷത്തിൽ ട്രഡീഷണൽ ആചാരങ്ങളൊക്കെ പാലിച്ചൊരു വിവാഹം നടന്നിരുന്നു. ക്രിസ് ഗോപാലകൃഷ്ണന്റെയും ദിവ്യയുടെയും വിവാഹമായിരുന്നു അത്. എന്തായാലും മനോഹരമായ ചടങ്ങുകളായിരുന്നു ഗുരുവായൂർ അമ്പല നടയിൽ ഇന്ന് അതിരാവിലെ കണ്ണന്റെ വിവാഹ ചടങ്ങുകളിലൂടെ ഉണ്ടായത്. ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ രാവിലെ ഏഴ് പതിനഞ്ചിനും എട്ടിനും ഇടയിലെ മുഹൂർത്തത്തിലായിരുന്നു കാളിദാസിന്റെയും താരിണിയുടെയും വിവാഹം. ചെന്നൈയിലെ പ്രശസ്തമായ കലിംഗരായർ കുടുംബാംഗമാണ് മോഡൽ കൂടിയായ താരിണി. മന്ത്രി മുഹമ്മദ് റിയാസ്, സുരേഷ് ഗോപി, ഗോകുൽ സുരേഷ് ഉൾപ്പെടെ ചലച്ചിത്ര രാഷ്ട്രീയ രംഗത്തെ പ്രശസ്തർ കല്യാണത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ നവംബറിലായിരുന്നു കാളിദാസും താരിണിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം. രണ്ടുപേരുടേതും പ്രണയവിവാഹമാണ്. നീലഗിരി സ്വദേശിയാണ് ഇരുപത്തിനാലുകാരിയായ താരിണി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ Miss Universe India third runner-up കൂടിയായ താരിണി വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓണക്കാലത്താണ് കാളിദാസിന്റെ കുടുംബത്തിനൊപ്പം താരിണി ആദ്യമായി ആരാധകർ കണ്ടത്. എന്നാൽ ഇരുവരും പ്രണയത്തിലാണ് എന്ന വിവരം അന്ന് വ്യക്തമായിരുന്നില്ല. പിന്നീട് അതേ വർഷം ഒക്ടോബറിൽ താരിണിക്കൊപ്പം ദുബായിൽ അവധിക്കാലം ചിലവഴിക്കുന്ന മനോഹരമായ പ്രണയചിത്രം കാളിദാസ് സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചതോടെയാണ് ഇരുവരും പ്രണയത്തിലാണ് എന്ന വിവരം ആരാധകർ സ്ഥിരീകരിച്ചത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ രണ്ടുപേരും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നു. ഒരു ഫോട്ടോഗ്രാഫർ കൂടിയാണ് താരിണി. സ്വന്തം ഫോട്ടോ ക്ലിക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. അഭിനയത്തിനും മോഡലിങ്ങിനും പുറമെ പരസ്യ ചിത്രങ്ങൾ, സ്പോൺസർഷിപ്പ് എന്നിവയിലൂടെ ഒരു കോടിക്ക് പുറത്താണ് താരിണിയുടെ മൂല്യം എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും അച്ഛന്റെയും അമ്മയുടെയും പാതയിലൂടെ പ്രണയവിവാഹം തന്നെയാണ് കാളിദാസും തിരഞ്ഞെടുത്തത്. നവദമ്പതികൾക്ക് ആശംസകൾ. News desk Karma News.